ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കിൽ സൈബർ നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സൈബർ നിയമം ഏതാണ്? I T Act two thousand. ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന സൈബർ നിയമം I T Act two thousand ആണ്. ഇന്ത്യയിൽ I T act parliament പാസ്സാക്കിയതെന്നാണ്? രണ്ടായിരം ജൂൺ ഒൻപതിന്. ഇന്ത്യയിൽ I T act parliament പാസ്സാക്കിയത് രണ്ടായിരം ജൂൺ ഒൻപതിനാണ്. ഇന്ത്യയിൽ I T act നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരം ഒക്ടോബർ പതിനേഴ്. ഇന്ത്യയിൽ I T act parliament പാസ്സാക്കിയത് രണ്ടായിരം ജൂൺ ഒൻപതിനും ഇന്ത്യയിൽ I T act നിലവിൽ വന്നത് രണ്ടായിരം ഒക്ടോബർ പതിനേഴിനുമാണ്. I T act ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? രണ്ടായിരത്തി എട്ട്. I T ആക്ടിൽ ഭേദഗതി ചെയ്ത വർഷം രണ്ടായിരത്തി എട്ടാണ്. I T ഭേദഗതി നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. I T ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ഭേദഗതി ചെയ്ത I T act നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തേഴ്. ഭേദഗതി ചെയ്ത I T act നിലവിൽ വന്നത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ്. രണ്ടായിരത്തി എട്ടിലെ ഭേദഗതി പ്രകാരം I T ആക്ടിലെ സെക്ഷനുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി ഇരുപത്തിനാല് സെക്ഷൻ, പതിനാല് ചാപ്റ്റർ, രണ്ട് പട്ടിക എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി എട്ടിലെ ഭേദഗതി പ്രകാരം I T ആക്ടിൽ നിലവിൽ നൂറ്റി ഇരുപത്തിനാല് സെക്ഷനുകൾ, പതിനാല് ചാപ്റ്ററുകൾ, രണ്ട് പട്ടികകൾ എന്നിങ്ങനെയാണ്. സൈബർ നിയമങ്ങൾ എന്ന വിഷയം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ട അധികാരങ്ങളിലാണ്. സൈബർ നിയമങ്ങൾ എന്ന വിഷയം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ട അധികാരങ്ങളിലാണ്. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ്? സിംഗപ്പൂർ. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം സിംഗപ്പൂരാണ്. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം ഏതാണ്? ഇന്ത്യ. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേഷ്യൻ രാജ്യം ഇന്ത്യയാണ്. സൈബർ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപം നൽകിയ പ്രത്യേക ടീമാണ് Indian Computer Emergency Response Team. ഇത് നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. സൈബർ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപം നൽകിയ പ്രത്യേക ടീമാണ് Indian Computer Emergency Response Team.
ഇന്ത്യയിൽ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനമാണ് നാഷണൽ സൈബർ കോർഡിനേഷൻ സെൻറ്റർ. ഇന്ത്യയിൽ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനമാണ് നാഷണൽ സൈബർ കോർഡിനേഷൻ സെൻറ്റർ. ഇന്റർനെറ്റിലൂടെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന സേന ഏതാണ്? C W P F. പൂർണ്ണരൂപം സൈബർ വാരിയർ പോലീസ് ഫോഴ്സ് എന്നാണ്. ഇന്റർനെറ്റിലൂടെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന സേനയാണ് സി ഡബ്ല്യു പി എഫ്. ഇതിൻ്റെ പൂർണ്ണരൂപം സൈബർ വാരിയർ പോലീസ് ഫോഴ്സ് എന്നാണ്. സൈബർ സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമാക്കി കേന്ദ്ര I T മന്ത്രാലയം ആരംഭിച്ച സംരംഭം ഏതാണ്? സൈബർ സുരക്ഷിത് ഭാരത്. സൈബർ സുരക്ഷ വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമാക്കി കേന്ദ്ര I T മന്ത്രാലയം ആരംഭിച്ച സംരംഭമാണ് സൈബർ സുരക്ഷിത് ഭാരത്. രണ്ടായിരത്തി ഇരുപതിൽ ഫേസ്ബുക്ക് പ്രഖ്യാപിച്ച ഗ്ലോബൽ ക്രിപ്റ്റോ കറൻസി ഏതാണ്? ലിബ്ര. രണ്ടായിരത്തി ഇരുപതിൽ ഫേസ്ബുക്ക് പ്രഖ്യാപിച്ച ഗ്ലോബൽ ക്രിപ്റ്റോ കറൻസിയാണ് ലിബ്ര. ഇന്റർനെറ്റ് വ്യാപാരത്തിനുള്ള ഡിജിറ്റൽ കറൻസി അറിയപ്പെടുന്നത് ബിറ്റ് കോയിൻ എന്നാണ്. ഇന്റർനെറ്റ് വ്യാപാരത്തിനുള്ള ഡിജിറ്റൽ കറൻസി അറിയപ്പെടുന്നത് ബിറ്റ് കോയിൻ എന്നാണ്. ബിറ്റ് കോയിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Satoshi Nakamoto. Bit കോയിൻ്റെ ഉപജ്ഞാതാവ് സതോഷി നകമോട്ടോയാണ്. ഇന്ത്യയുടെ ദേശീയ cyber crime help line number ഏതാണ്? One nine three zero. ഇന്ത്യയുടെ ദേശീയ cyber crime help line number one nine three സീറോയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ സുപ്രീം കോടതി വിധിപ്രകാരം ഇന്ത്യൻ I T ആക്ടിൽ നിന്നും നീക്കം ചെയ്ത സെക്ഷൻ ഏതാണ്? സെക്ഷൻ അറുപത്താറ് എ. രണ്ടായിരത്തി പതിനഞ്ചിലെ സുപ്രീം കോടതി വിധിപ്രകാരം ഇന്ത്യൻ I T ആക്ടിൽ നിന്നും നീക്കം ചെയ്ത സെക്ഷൻ സെക്ഷൻ അറുപത്താറ് എ ആണ്. രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ ചൈനീസ് ആപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത് I T ആക്ടിലെ ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ അറുപത്തൊമ്പത് എ. രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ ചൈനീസ് ആപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത് I T ആക്ടിലെ സെക്ഷൻ അറുപത്തൊമ്പത് എ പ്രകാരമാണ്. രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ പരസ്പരം പണം കൈമാറ്റം ചെയ്യുന്നതിലേക്കായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ ഒരു മൊബൈൽ പ്ലാറ്റ്ഫോമിനുള്ള സംവിധാനമാണ് U P I. U P ഐയുടെ പൂർണ്ണരൂപം യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ് എന്നാണ്. രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ പരസ്പരം പണം കൈമാറ്റം ചെയ്യുന്നതിലേക്കായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്നൊരു മൊബൈൽ പ്ലാറ്റ്ഫോം സംവിധാനമാണ് U P I. U P ഐയുടെ പൂർണ്ണരൂപം യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ് എന്നാണ്. I T ആക്ടിലെ സെക്ഷൻ അറുപത്താറ് എ ഏത് സൈബർ കുറ്റകൃത്യത്തിൻ്റെ ശിക്ഷയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? തെറ്റായതും കുറ്റകരവുമായ വിവരങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത്.
I T ആക്ടിലെ സെക്ഷൻ അറുപത്താറ് എ തെറ്റായതും കുറ്റകരവുമായ വിവരങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതിന് പ്രചരിപ്പിക്കുന്ന കുറ്റകൃത്യത്തിന് നൽകുന്ന ശിക്ഷയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ നീക്കം ചെയ്യുകയോ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്തി അഞ്ചാണ്. ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ നീക്കം ചെയ്യുകയോ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്തി അഞ്ചാണ്. I T ആക്ടിലെ സെക്ഷൻ അറുപത്താറ് പ്രതിപാദിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഹാക്കിംഗ്. I T ആക്ടിലെ സെക്ഷൻ അറുപത്താറിൽ ഹാക്കിങ്ങിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണത്തെക്കുറിച്ച് പറയുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്താറ് ബി ആണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്താറ് ബി ആണ്. സ്വകാര്യതാ ലംഘനവുമായി ബന്ധപ്പെട്ട I T act two തൗസൻഡിലെ section ഏതാണ്? സെക്ഷൻ അറുപത്താറ് ഇ. സെക്ഷൻ അറുപത്താറ് ഇ സ്വകാര്യതാ ലംഘനവുമായി ബന്ധപ്പെട്ട സെക്ഷനാണ്. സൈബർ ടെററിസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ അറുപത്താറ് എഫ്. സൈബർ ടെററിസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്താറ് എഫ് ആണ്. അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ പ്രദർശനം, പ്രചരണം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്തേഴ് എ ആണ്. അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ പ്രദർശനം, പ്രചരണം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്തേഴ് എ ആണ്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ പ്രദർശനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ അറുപത്തേഴ് ബി. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ പ്രദർശനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്തേഴ് ബി ആണ്. ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് ഉപയോഗിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്നത് തടയുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ അറുപത്തൊമ്പത് എ. ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് ഉപയോഗിച്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്നത് തടയുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ അറുപത്തൊമ്പത് എ ആണ്. ഈ സെക്ഷൻ അറുപത്തൊമ്പത് എ പ്രകാരമാണ് ചൈനീസ് ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിച്ചത്. തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ നിർമ്മാണവും പ്രചരണവും ഏത് സെക്ഷനിലാണ് പ്രതിപാദിച്ചിട്ടുള്ളത്? സെക്ഷൻ എഴുപത്തി മൂന്ന്. തെറ്റായ ഡിജിറ്റൽ സിഗ്നേച്ചർ നിർമ്മാണത്തെക്കുറിച്ചും പ്രചരണത്തെക്കുറിച്ചുമൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള സെക്ഷൻ സെക്ഷൻ എഴുപത്തി മൂന്നാണ്. ഇന്ത്യയിലെ ആദ്യമായി ത്രീ ജി സംവിധാനം നിലവിൽ വന്ന നഗരം ഏതാണ്? ന്യൂഡൽഹി. ഇന്ത്യയിൽ ആദ്യമായി ത്രീ ജി സംവിധാനം നിലവിൽ വന്ന നഗരം ന്യൂഡൽഹിയാണ്. കേരളത്തിൽ ആദ്യമായി ത്രീ ജി സംവിധാനം നിലവിൽ വന്ന നഗരം ഏതാണ്? കോഴിക്കോടാണ്. കേരളത്തിൽ ആദ്യമായി ത്രീ ജി സംവിധാനം നിലവിൽ വന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി സംവിധാനം നിലവിൽ വന്ന നഗരം ഏതാണ്? കൊൽക്കത്ത. ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി സംവിധാനം നിലവിൽ വന്ന നഗരം കൊൽക്കത്തയാണ്.
കേരളത്തിൽ ആദ്യമായി ഫോർ ജി സംവിധാനം നിലവിൽ വന്ന നഗരമേതാണ്? കൊച്ചി. കേരളത്തിൽ ആദ്യമായി ഫോർ ജി സംവിധാനം നിലവിൽ വന്ന നഗരം കൊച്ചിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ത്രീ ജി സംവിധാനം ലഭ്യമാക്കിയ ടെലികോം കമ്പനി ഏതാണ്? M T N L. ഇന്ത്യയിൽ ആദ്യമായി ത്രീ ജി സംവിധാനം ലഭ്യമാക്കിയ telecom company M T N L ആണ്. ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി ഫൈവ് ജി സേവനം ലഭ്യമാക്കിയ ടെലികോം കമ്പനി ഏതാണ്? എയർടെൽ. ഇന്ത്യയിൽ ആദ്യമായി ഫോർ ജി ഫൈവ് ജി സേവനം ലഭ്യമാക്കിയ ടെലികോം കമ്പനി എയർടെല്ലാണ്. റോബോട്ടുകളുടെ നിർമ്മാണത്തെ പറ്റി പഠിക്കുന്ന എഞ്ചിനീയറിംഗ് ശാഖയാണ് റോബോട്ടിക്സ്. റോബോട്ടുകളുടെ നിർമ്മാണത്തെപ്പറ്റി പഠിക്കുന്ന എഞ്ചിനീയറിംഗ് ശാഖ ഏതാണ്? റോബോട്ടിക്സ്. റോബോട്ടിക്സിൻ്റെ പിതാവ് ആരാണ്? ജോസഫ് ഏങ്കൽ ബർഗൻ. റോബോട്ടിക്സിൻ്റെ പിതാവ് ജോസഫ് ഏങ്കൽ ബർഗനാണ്. ഇന്ത്യൻ റോബോട്ടിക്സിൻ്റെ പിതാവ് ആരാണ്? രാജ് റെഡ്ഡി. ഇന്ത്യൻ റോബോട്ടിക്സിൻ്റെ പിതാവ് രാജ് റെഡ്ഡിയാണ്. ഏറ്റവും കൂടുതൽ റോബോട്ടുകൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. ഏറ്റവും കൂടുതൽ റോബോട്ടുകൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന രാജ്യം ജപ്പാനാണ്. ലോകത്താദ്യമായി ഒരു രാജ്യത്തിൻ്റെ പൗരത്വം ലഭിച്ച റോബോട്ട് ഏതാണ്? സോഫിയ. സൗദി അറേബ്യൻ പൗരത്വമാണ് സോഫിയ എന്ന റോബോട്ടിന് ലഭിച്ചത്. ലോകത്താദ്യമായി ഒരു രാജ്യത്തിൻ്റെ പൗരത്വം ലഭിക്കുന്ന റോബോട്ട് സോഫിയയാണ്. കേരളത്തിലെ ആദ്യ റോബോട്ടിക് റെസ്റ്റോറൻറ്റ് നിലവിൽ വന്നത് കണ്ണൂരാണ്. കേരളത്തിലെ ആദ്യ റോബോട്ടിക് റെസ്റ്റോറൻറ്റ് നിലവിൽ വന്നത് എവിടെയാണ്? കണ്ണൂർ. ഇന്ത്യയിൽ റോബോട്ടിനെ ഉപയോഗിച്ച് ട്രാഫിക് നിയന്ത്രിച്ച ആദ്യ നഗരം ഏതാണ്? ഇൻഡോർ. ഇന്ത്യയിൽ റോബോട്ടിനെ ഉപയോഗിച്ച് ട്രാഫിക് നിയന്ത്രിച്ച ആദ്യ നഗരം ഇൻഡോറാണ്. ഇന്ത്യയിൽ ആദ്യമായി റോബോട്ടിനെ ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രി ഏതാണ്? ന്യൂഡൽഹിയിലെ എയിംസ്. ഇന്ത്യയിൽ ആദ്യമായി റോബോട്ടിനെ ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രി ന്യൂഡൽഹിയിലെ ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.